Bigg Boss Malayalam season seven പതിനൊന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡുകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് വീടിനോട് ഒരാൾ മാത്രമാണോ വിട പറയുന്നത്, അല്ലെങ്കിൽ രണ്ടു പേരാണോ പോകുന്നത് എന്നറിയാനായിട്ട്. എന്നാൽ ഇത്തവണ ഒരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആരാവും ഇത്തവണ പടിയിറങ്ങുന്നത് എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എവിക്ഷൻ എപ്പിസോഡിലെ സസ്പെൻസ് എത്ര രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചാലും അതെല്ലാം പരസ്യമാകുന്നുണ്ട്. ഒരുപാട് ചാനലുകളിൽ ഇന്നലെ തന്നെ ഈ ന്യൂസുകളെല്ലാം വന്നു കഴിഞ്ഞു, ഡോക്ടർ ബിന്നി പുറത്തായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. നിരവധി ഇൻസ്റ്റാ പേജുകളിലും ഫേസ്ബുക്ക് പേജുകളിലും അതുപോലെ സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങി എന്ന വാർത്തകൾ പരന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, ബിന്നിയുടെ ഹസ്ബൻഡായ നോബിൻ ജോണി ലൈവിലെത്തി ബിന്നി വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിൽ പുറത്തായിരിക്കുന്നു, ഇതുവരെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണത്തിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പക്ഷേ ഹസ്ബൻഡായ നോബിൻ ജോണി തന്നെ വന്ന് ലൈവ് വീഡിയോ ഇട്ടതുകൊണ്ട് പ്രേക്ഷകർ ഉറപ്പിച്ചു കഴിഞ്ഞു ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത് ഡോക്ടർ ബിന്നി തന്നെയാണെന്ന്. ഗെയിമുകളിലും ടാസ്കുകളിലും നല്ല പ്രകടനം തന്നെയായിരുന്നു ബിന്നി കാഴ്ചവെച്ചിരുന്നതെങ്കിലും ബിന്നിയുടെ പല നിലപാടുകളോടും മത്സരാർത്ഥികളിൽ പലർക്കും വിയോജിപ്പുണ്ടായിരുന്നു. അതുപോലെ പ്രേക്ഷകർക്കും. സ്പോർട്സ്മാൻ സ്പിരിറ്റ്, കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് എന്നിവയിൽ അല്പം പിന്നിലായ മത്സരാർത്ഥിയായിരുന്നു ബിന്നി. ഏഷ്യാനെറ്റിലെ സീരിയലായ ഗീതാ ഗോവിന്ദത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന മത്സരാർത്ഥി. തന്റെ ജോലിയിൽ നിന്നും ബ്രേക്ക് എടുത്താണ് ബിന്നി അഭിനയ രംഗത്തേക്ക് എത്തിയത്. തോപ്പിൽ ജോപ്പൻ എന്ന മമ്മൂട്ടി ചിത്രത്തിലും ബിന്നി ഒരു വേഷം ചെയ്തിട്ടുണ്ട്. നടൻ നോബിൻ ജോണിയാണ് ബിന്നിയുടെ ഭർത്താവ്. ബിന്നിക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയത് കൊണ്ട് തന്നെ ഹസ്ബൻഡായ നോബിൻ ജോണി ബിന്നിയോടൊപ്പം ഫാമിലി വീക്കിൽ മൂന്ന് ദിവസം ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് ആ സമയത്ത് ബിന്നി ക്യാപ്റ്റനുമായിരുന്നു. പക്ഷേ അന്നത്തെ ബിന്നിയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുവരെ കണ്ടിരുന്ന ബിന്നിയായിരുന്നില്ല പ്രേക്ഷകരും വീട്ടിലുള്ളവരും കണ്ടത്. ഹസ്ബൻഡ് വന്നതിൻ്റെയും അതുപോലെ ക്യാപ്റ്റനായതിൻ്റെയും എല്ലാം അഹങ്കാരം തന്നെയായിരുന്നു ബിന്നിക്കുണ്ടായിരുന്നത് എന്നാണ് പ്രേക്ഷകരും അതുപോലെ വീട്ടിലുള്ളവരും പറയുന്നത്. അതിലെല്ലാം ബിന്നിക്ക് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി. ബിന്നി ഇതിനു മുൻപേ തന്നെ പുറത്തു പോകേണ്ട വ്യക്തിയായിരുന്നു എന്നാണ് ഇപ്പോൾ ബിന്നി പുറത്തായ വിവരങ്ങൾ വന്നപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബിന്നി അനുമോളുടെ പി ആറിനെ കുറിച്ചും പതിനാറ് ലക്ഷം ഏൽപ്പിച്ചിട്ടാണ് അനുമോൾ എത്തിയിട്ടുള്ളതെന്നും ആ കാര്യങ്ങൾ തന്നോട് പറഞ്ഞു എന്ന തരത്തിലൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ എപ്പിസോഡിൽ അനുമോളെയും അനീഷിനെയും ബിന്നിയെയും എല്ലാം തന്നെ മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ദേഷ്യപ്പെട്ട് തന്നെയാണ് മോഹൻലാൽ ഇതിനെ. സാറ്റർഡേ എപ്പിസോഡിൽ എവിക്ഷൻ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സൺഡേ എപ്പിസോഡിലാണ് ബിന്നി പുറത്തേക്ക് പോകുന്നത്. ബിന്നിയും സാബുമാനുമായിരുന്നു ഏറ്റവും ഒടുവിലായി ഉണ്ടായിരുന്നത് എവിക്ഷൻ സമയത്ത്. പക്ഷേ എല്ലാവരും കരുതിയിരുന്നത് സാബുമോൻ പുറത്തു പോകുമെന്നാണ്. എന്നാൽ ബിന്നി എവിക്റ്റായ സമയത്ത് വീട്ടിലുള്ളവരെല്ലാവരും ഞെട്ടിപ്പോയിരിക്കുകയാണ്.